ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഗൗരവകരമായിട്ടുള്ള വാർത്തകളാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തരം വാർത്തകളൊക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾക്ക്, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുക്കാൻ വളരെയധികം മടിയാണ് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാവുന്നൊരു കാര്യവുമാണ്. ഈ ബംഗ്ലാദേശിന്റെ ഈ പ്രക്ഷോഭത്തെ, കലാപത്തെയൊക്കെ അനുകൂലിക്കുന്ന ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവരൊക്കെ അതൊരു സമരമാണ് എന്ന രീതിയിലൊക്കെയാ ഉയർത്തിപ്പിടിക്കുന്നത്. അത്തരം ചിന്തയുള്ള സകല ആളുകളോടും പറയാനുള്ളത്, ബംഗ്ലാദേശിൽ നടക്കുന്നത് ജിഹാദാണ്, ഭീകരവാദമാണ്, തീവ്രവാദമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് രാജിവെച്ച് നമ്മുടെ രാജ്യത്തേക്ക് എത്തിയത് മുതൽ നമ്മളൊക്കെ തന്നെ കേട്ടോണ്ടിരിക്കുന്നത്. നമുക്കേതായാലും ദേശീയ മാധ്യമങ്ങളിലൂടെ ഒന്ന് മുന്നോട്ട് പോവാം. ദേശീയ മാധ്യമങ്ങളിൽ വന്ന വിഷയങ്ങളെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ഇന്ത്യ ടുഡേയുടെ വാർത്തയാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ബംഗ്ലാദേശിലെ മെഹ്റാപൂറിലെ അവിടെയുള്ള ഇസ്കോണിന്റെ നേതൃത്വത്തിലുള്ള ക്ഷേത്രത്തെ കത്തിച്ച് ചാമ്പലാക്കുന്നു, അവിടെയുള്ള വിഗ്രഹങ്ങളൊക്കെ തച്ചുടയ്ക്കുന്നു, തോന്നിയതുപോലെ ആ ക്ഷേത്രത്തെ ആക്രമിച്ചിരിക്കുന്നു. അവിടെ ഈ ഒരു ന്യൂസിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് മൾട്ടിപ്പിൾ ഹിന്ദു ടെമ്പിൾസ് എന്ന്. ഇതൊന്നു മാത്രമല്ല, ഒരുപാട് ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് ഇന്ത്യ ടുഡേയിൽ വാർത്ത വന്നിരിക്കുന്നു. നമുക്ക് ന്യൂസ് എയ്റ്റിയുടെ വാർത്തയൊന്ന് നോക്കാം. നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നതാ നമ്മൾ പ്രധാനപ്പെട്ടതെടുത്ത് മുന്നോട്ട് വെക്കുന്നത്. കൃത്യമായിട്ട് ന്യൂസ് എയ്റ്റിയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ ബംഗ്ലാദേശിലുള്ള മൈനോറിറ്റീസിനെതിരെ, അവിടെയുള്ള ന്യൂനപക്ഷത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള കലാപമാണ്, ആക്രമണമാണ് നിലവിൽ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇനി നമുക്ക് ഈ ഇന്ത്യൻ എക്സ്പ്രസ് ഒന്ന് എടുത്തു നോക്കാം. അതിലും വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഹിന്ദു രാഷ്ട്രീയ നേതാക്കന്മാരെ തേടി പിടിച്ച് കൊലപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ ബംഗ്ലാദേശിൽ നിന്നുള്ള വാർത്തകളാ. ഇതൊക്കെയാ നമ്മൾ പറയുന്നത്. അവിടെയുള്ളത് ജിഹാദാണ്, ഭീകര പ്രവർത്തനമാണ്, അവിടെ നടക്കുന്നത് തീവ്രവാദമാണ് എന്ന് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ടോണ്ടിട്ട്. ആ ഒരു സംവരണത്തിന് വേണ്ടിയിട്ടുള്ളൊരു സമരമായിരുന്നെങ്കിൽ അത് ഇതുപോലെ ക്ഷേത്രങ്ങളുടെ പിന്നാലെ പോവേണ്ടി വരുമായിരുന്നു. ഇസ്കോണിന്റെ നേതൃത്വത്തിലൊക്കെയുള്ള ക്ഷേത്രങ്ങളാ അടിച്ചു തകർക്കപ്പെട്ടത്, കത്തിച്ച് ചാമ്പലാക്കിയിട്ടുള്ളത്. ഇസ്കോണിന് നമുക്കൊക്കെ തന്നെ അറിയാം, ലോകത്തെല്ലാ സ്ഥലങ്ങളിലുമുള്ളൊരു ക്ഷേത്ര സംവിധാനമാണ്. ഇസ്കോണിന്റെ നേതൃത്വത്തിൽ ഒരുപാട് രാജ്യങ്ങളിൽ ക്ഷേത്രങ്ങളുണ്ട്. അവർ മറ്റൊരാൾക്കും ശല്യമില്ലാതെ അവരുടേതായ കാര്യങ്ങളും നോക്കി മുന്നോട്ട് പോകുന്ന ആളുകൾ, ഒരുപാട് ജനങ്ങൾക്ക് ചാരിറ്റി ഉൾപ്പെടെ ചെയ്യുന്ന സംവിധാനമാണ്. ഇവരുടെ നേതൃത്വത്തിലുള്ള ക്ഷേത്രം പോലുമാണ് അവിടെ അടിച്ചു തകർക്കപ്പെട്ടത്, കത്തിച്ച് ചാമ്പലാക്കിയിട്ടുള്ളത്. അപ്പൊ കലാപകാരികളുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ബിസിനസ് ടുഡേയിലും വന്നിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട് അവിടെ അവിടെ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ഇതിൽ വളരെ വ്യക്തമായിട്ട് ബിസിനസ് ടുഡേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അവിടെ നടക്കുന്നത് ഹിന്ദു വിരുദ്ധ കലാപമാണ് എന്നാ പറയുന്നത്. ഈ സംവരണ വിഷയമൊക്കെ മാറി അവിടെ അവരുടെ ഉള്ളിലുള്ള വിഷയങ്ങളിലേക്കെത്തി. ഈ കൃത്യമായിട്ട് ഹിന്ദു വിരുദ്ധ കലാപം അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഈ അവസരത്തിൽ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ ഓരോന്നിലും വരുന്ന വാർത്തകളാണ് നമ്മൾ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് പോലെ എന്തെങ്കിലും വിളിച്ചു പറയല്ല, കൃത്യമായിട്ട് ഓരോരോ ദേശീയ മാധ്യമങ്ങളിലും വരുന്ന വാർത്തയാണ്. ഇതൊക്കെ കാണുമ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ ഊഹാപോഹങ്ങൾ കൊടുക്കുക എന്നൊക്കെ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും ഒരു വാർത്ത എടുത്തിട്ടുണ്ട്, ഞാൻ അതും ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതി ചേർത്തിട്ടുണ്ട്, ഈ പറയുന്ന ബംഗ്ലാദേശിലെ ആർമി ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്, അവരുടെ സഹായങ്ങൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ വരെ കൊടുത്തിരിക്കുന്നു. ആർമി പുതിയതായിട്ടൊരു കുറിപ്പ് പോലും ബംഗ്ലാദേശിൽ ഇറക്കിയിരിക്കുന്നു. ഇത് ആർമിയുടെ ഇഷ്ടത്തിന് ചെയ്തതാണെന്നൊന്നും ആരും കരുതരുത്. അന്താരാഷ്ട്ര തലത്തിൽ കൃത്യമായിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഹിന്ദു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്, അവിടെയുള്ള മൈനോറിറ്റീസിന് വേണ്ടി, അവിടെയുള്ള ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ട് വ്യക്തമായിട്ടൊരു ഹെൽപ്പ് ലൈൻ നമ്പർ പോലും അവിടെയുള്ള ബംഗ്ലാദേശ് ആർമി പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ വളരെ വ്യക്തമല്ലേ ബംഗ്ലാദേശിൽ നടക്കുന്നത് ഹിന്ദു വിരുദ്ധ കലാപത്തിലേക്കാണ് പോവുന്നത്, അവിടെയുള്ള ക്ഷേത്രങ്ങളാണ് തകർക്കപ്പെടുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് സകല മാധ്യമങ്ങളിലും നമ്മളൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊക്കെ വാർത്ത കണ്ടിട്ടും നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ പറയാ അത് സംവരണ വിഷയമാണ്, അതുപോലെ നമുക്ക് കേരളത്തിലെ രാജ്യത്തും നമ്മുടെ ഇന്ത്യയിലും വേണമെന്നുൾപ്പെടെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഉൾപ്പെടെ കമന്റ് ഇടുന്ന ആളുകളുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് വ്യക്തമായിട്ട്. ഓരോ ആളുകൾ ഇതുപോലെയുള്ള കലാപങ്ങളെ, ജിഹാദിനെ, ഭീകരവാദത്തിനെ, ഈ തീവ്രവാദത്തിനെയാണോ ഇവിടെയുള്ള ആളുകൾ പിന്തുണക്കുന്നത്? ഇവിടെ മീഡിയ വണ്ണൊക്കെ വാർത്ത ഇറക്കുന്നുണ്ടല്ലോ, അവരൊക്കെ പറയട്ടെ, ഇതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഇതിനെയൊക്കെയാണോ നിങ്ങൾ പിന്തുണച്ചുകൊണ്ട് നിരന്തരം വാർത്തകൾ ചെയ്യുന്നത്? ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ഈ പറയുന്ന ഈ രാജിവെച്ചതിൽ സന്തോഷിക്കുന്ന സകല ആളുകളുടെയും ആഗ്രഹം ഇതൊക്കെയാണോ? ബംഗ്ലാദേശിൽ വലിയ കലാപമാണ്, അവിടുത്തെ ജയിലുകൾ തകർക്കപ്പെടുന്നു, അവിടെയുള്ള സകലതും നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, അവിടെ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ പല സ്ഥലങ്ങളിലുമില്ല. അപ്പോ ചെറിയ ചെറിയ സ്ഥലങ്ങളിലുള്ള വാർത്തകൾ മാത്രമാ നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്.
എന്താണ് അവിടെ ഇതിനേക്കാൾ വലുത് നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ലേ എന്നുള്ളതൊക്കെ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ. ഇത്തരത്തിലുള്ള വലിയൊരു ഭീകരവാദ പ്രവർത്തനത്തെ, കലാപത്തെയൊക്കെ നമ്മുടെ കേരളത്തിൽ നിന്ന് പിന്തുണക്കുന്ന ആളുകൾ അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.